കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കുവള്ളി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ചേർന്നു. യോഗത്തിൽ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കുവള്ളി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. ചക്കുവള്ളി CM ടവറിൽ നടന്ന പരിപാടിക്ക് യൂണിറ്റ് പ്രസിഡന്റ് നിസാം മൂലത്തറ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നടത്തി.
അതിന് പേരിട്ട് വിളിക്കണോ? എനിക്കതിന് ഒറ്റ വാചകമേ പറയാനുള്ളൂ. രാജ சொன்னது മാത്രം ചെയ്യുമേ. ബാക്കി പറ, ചെറുപ്പക്കാർ പറ. രണ്ടാമത് പറഞ്ഞാൽ ആദ്യം പറയുന്നത് അതോ சொன்னது മാത്രം ചെയ്യുമേ, செய்യത് மட்டுം சொல்லுவே. അതാണ് ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ചെയ്തത് പറയുക എന്നുള്ളതും ചെയ്തത് മാത്രം പറയുക എന്നുള്ളതും പറയുന്നത് ഏതറ്റം വരെ പോയാലും അത് ചെയ്തു തീർക്കുക എന്നുള്ളതും.
ജില്ലാ ട്രഷറർ എസ് കബീർ, മേഖലാ പ്രസിഡന്റ് എ കെ ഷാജഹാൻ, മേഖലാ ജനറൽ സെക്രട്ടറി നിസാം, ജമാൽ തോപ്പിൽ, സലീം ഹുദ, കേരള മണിയൻ പിള്ള, ഹസൻ കുഞ്ഞ് ഇന്ത്യാസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Sasthamkotta.